السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. ബഹുമാന്യരെ, നമ്മൾ സൂറതു നൂഹ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ മൂന്ന് ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇൻഷാ അള്ളാഹ് നാലാമത്തെ ആയത്ത് പഠിക്കാവുന്നതാണ്. ഇന്നത്തെ ക്ലാസ്സിൽ സൂറത്തു നൂഹിൻ്റെ തുടക്കം മുതൽ ഒരു പ്രാവശ്യവും കൂടി പാരായണം ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ പാഠവും കൂടെ ചേർത്ത് ഇന്നത്തെ പാഠവും കൂടെ ചേർക്കുന്നതാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أرسلنا نوحا إلى قومه أن أنذر أن أنذر قومك من قبل أن يأتيهم أن يأتيهم عذاب أليم. قال يا قوم إني لكم نذير مبين أن اعبدوا الله واتقوه وأطيعون. يغفر لكم من ذنوبكم ويؤخركم ويؤخركم إلى أجل مسمى. إن أجل الله إذا جاء ലാ യുഅഖർ ലൗ കുൻതും തഅലമൂൻ. യഗ്ഫിർ ലക്കും. യഗ് ഇവിടെ ഇവിടെ ഗൈനാണ്. യഗ് എന്ന് വേണം ഉച്ചരിക്കാൻ. യഗ്ഫിർ, റായെ മുഴപ്പിക്കരുത്. യഗ്ഫിർ ലക്കും ഇദ്ഗാം മീം സാക്കിൻ. ഇവിടെ ഈ മീം, ഈ സുക്കൂനുള്ള മീമിനെ അടുത്ത മീമുമായിട്ട് കൂട്ടിച്ചേർത്ത് കട്ടിയാക്കി മണിച്ചുച്ചരിക്കണം. യഗ്ഫിർ ലക്കും മിൻ ഇഖ്ഫാ. സുക്കൂനുള്ള നൂനിന് ശേഷം ദാൽ എന്ന അക്ഷരം വന്നു. സുക്കൂനുള്ള നൂനിന് ശേഷം ദാൽ എന്ന അക്ഷരം വന്നു. അപ്പോൾ ആ സുക്കൂനുള്ള നൂനിനെ മൂക്കിൽ മറച്ചു മണിക്കണം. യഗ്ഫിർ ലക്കും മിൻ ദുനൂബികും വയുഅഖിർക്കും. വയുഅഖിർക്കും ഇവിടെ ഹംസയാണ്, ഹംസ ഫത്ഹ അ. വയുഅഖിർക്കും ഇവിടെയും റ നേർത്ത് ഉച്ചരിക്കണം. വയുഅഖിർക്കും ഇലാ അജലിം മുസമ്മ. അജലിം ഇത് ഇവിടെ ഇദ്ഗാമിന്റെ നിയമമാണ്. ഇദ്ഗാം ആ തൻവീനിനെ മീമുമായിട്ട് കൂട്ടിച്ചേർത്ത് മണിച്ചുച്ചരിക്കണം. ഇലാ അജലിം മുസമ്മ മുസമ്മ മുസമ്മ. ഈ മീമിനെ കട്ടിയാക്കണം, മണിക്കണം. മുസമ്മ. ഇന്ന ഇന്ന ഗുന്ന, അവിടെ നൂനിനെ മണിക്കണം. ഇന്ന അജലല്ലാഹി ഇദാ ജാഅ ജാഅ മദ് മുത്തസിൽ, നാലോ അഞ്ചോ അലിഫ് അവിടെ നീട്ടണം. ഇദാ ജാഅ ലാ യുഅഖർ ലാ യുഅഖർ യു അ ഹംസ സുക്കൂൻ കൊടുത്ത് നിർത്തുമ്പോൾ അവിടെ റാ സുക്കൂൻ കൊടുത്ത് നിർത്തണം, റായ മുഴപ്പിച്ചുകൊണ്ട്. ലാ യുഅഖർ ലൗ കുൻതും ഇഖ്ഫാഇന്റെ നിയമം. സുക്കൂനുള്ള നൂനിന് ശേഷം താ വന്നു, അതുകൊണ്ട് ഈ നൂനിനെ മൂക്കിൽ മറച്ചു മണിക്കണം. ലൗ കുൻതും തഅലമൂൻ. ഇനി ആയത്ത് ശ്രദ്ധിക്കുക.
أعوذ بالله من الشيطان الرجيم. يغفر لكم من ذنوبكم ويؤخركم ويؤخركم إلى أجل مسمى. إن أجل الله إذا جاء لا يؤخر لو كنتم تعلمون. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പഠനം കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.